ഈ കണ്ടത് 2 മാസങ്ങൾക്ക് മുൻപ് മാധ്യമങ്ങൾക്ക് മുന്നിൽ തീരസംരക്ഷണ സേന നടത്തിയ ശക്തി പ്രകടനമായിരുന്നു. എന്നാൽ ഈ പ്രകടനങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നുണ്ടോ എന്ന സംശയമാണ് ബേപ്പൂരിൽ ഉരുമുങ്ങിയ ശേഷം തീരസംരക്ഷണ സേന നടത്തിയ രക്ഷാപ്രവർത്തനങ്ങൾ ഉയർത്തുന്നത്. ബേപ്പൂരിൽ നിന്ന് ലക്ഷദ്വീപിലേക്ക് പോയ ഉരുമുങ്ങി 12 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇവർ ഈ വിവരം പോലും അറിയുന്നത്. തുടർന്ന് ഹെലികോപ്റ്ററും കപ്പലും ഉൾപ്പെടെയുള്ളവ രക്ഷാപ്രവർത്തനത്തിന് ഉപയോഗിച്ചെങ്കിലും ഒരാളെ പോലും രക്ഷപ്പെടുത്താൻ ഇവർക്കായില്ല. കാണാതായ 8 പേരിൽ 6 പേരെയും രക്ഷപ്പെടുത്തിയത് കടലിൽ പോയ മത്സ്യത്തൊഴിലാളികളായിരുന്നു. കഴിഞ്ഞ ദിവസം രക്ഷപ്പെട്ട മൈക്കിൾ പറയുന്നത് തനിക്കു ചുറ്റും ഹെലികോപ്റ്റർ പറക്കുന്നത് നിരവധി തവണ കണ്ടെന്നാണ്. എന്നാൽ മൈക്കിളിനെയും രക്ഷപ്പെടുത്തിയത് മത്സ്യത്തൊഴിലാളികളായിരുന്നു.
കടലുമായിട്ട് ബന്ധമില്ലാത്ത മോശക്കാടാണെന്നും പറഞ്ഞ് വന്നാൽ ഇത് നീരും ഒഴുക്കുമൊക്കെ മനസ്സിലാവണം. ഇതിപ്പോൾ ഇവിടെ വീണ് ഇവിടുന്ന് അപ്പുറത്തേക്ക് വേണോ ഒഴുക്ക്, ഇങ്ങോട്ടാണോ ഒഴുക്ക് എന്നുള്ളത് ഇവർക്ക് അറിയണ്ടേ?
കടലിൽ വീണ രണ്ടുപേരെക്കുറിച്ച് ഒരു വിവരവും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് കോസ്റ്റ് ഗാർഡ് തിരച്ചിൽ അവസാനിപ്പിച്ച് ദൗത്യത്തിൽ നിന്ന് പിൻവാങ്ങുന്നത്. എന്നാൽ കടലിൽ പോകുന്നവർ പ്രാഥമിക നിയമങ്ങൾ പോലും പാലിക്കാത്തത് രക്ഷാപ്രവർത്തനത്തിന് വിഘാതമാകുന്നുവെന്നാണ് കോസ്റ്റ് ഗാർഡിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥൻ പറയുന്നത്.
ഈ കടലിൽ ആരൊക്കെയാണ്, എപ്പോഴൊക്കെയാണ്, എവിടെയാണ് ഉള്ളതെന്ന് കോസ്റ്റ് ഗാർഡിന് എപ്പോഴും വിവരം വേണം. അതെപ്പോഴും കിട്ടാൻ സാധ്യതയില്ല.
അടിയന്തര ഘട്ടങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്താനാകാത്തത് കോസ്റ്റ് ഗാർഡിന്റെ വീഴ്ചയിലേക്ക് കൂടിയാണ് വിരൽ ചൂണ്ടുന്നത്. Indiavision, Kozhikode.